നമ്മളവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി സ്നേഹത്തോടെ പിരിഞ്ഞല്ലേ? എന്നിട്ടും അവർക്ക് മനസ്സിലായില്ല നമ്മളല്ല ചെയ്തതെന്ന്.
നിനക്ക് വല്ല പ്രാന്തുണ്ടോ ദേവദാസേ? ഇതൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും പറയുന്നത്. ഈ അച്ഛനും സ്വാമിയും കത്തീവൊക്കെ പറയുന്നത് ഇത് തന്നെയാ. ഇതുവരെയായിട്ട് ആരും മാറിയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രനും ആ സുലൈമാനും മാത്രമുണ്ട്. പൊട്ടന്മാർക്കല്ലാണ്ട് ആർക്ക് ബോധ്യപ്പെടാൻ? അതുകൊണ്ട് തന്നെ നമ്മുടെ കൊടിയുള്ള എല്ലാ സ്ഥലത്തും ഒരു ശ്രദ്ധ വേണം. ബേത്തൂരും 4-ാം മൈലിലും ഈ 2 പേര് വെച്ച് പോകണം. ഇവിടെ നമ്മുടെ മനോജും ചന്ദ്രനും നിൽക്കട്ടെ.
അയ്യോ, ഞാൻ നിൽക്കൂല. എനിക്ക് മഞ്ഞപ്പിത്തം വന്നല്ലേ, മഞ്ഞത്ത് നിൽക്കാൻ പാടില്ല. പിന്നെ വീട്ടിലെ അമ്മൂമ്മ ഒറ്റക്കല്ലേ.
നീ നിൽക്കും.
എന്നാ ഞാൻ ഒറ്റക്ക് നിൽക്കൂല, ഇവരോട് നിൽക്കാൻ പറ.
അതല്ല കോപ്പ, ഞാൻ നിൽക്കാൻ പറഞ്ഞേ.
കൂട്ടത്തിൽ വലിയ വർത്താനമുള്ളത്.
ആ പോട്ടെ, മുരളി ഉണ്ടാവും. 3 സ്ഥലത്ത് നിന്നാൽ മതി. ബാക്കിയുള്ള സ്ഥലത്ത് മോഹൻജി ഏർപ്പാടാക്കിക്കോളൂ.
എങ്കിൽ ശരി.
നോക്കട്ടെ. കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്താണ് എന്താണെന്ന്?
ഇതിൽ 3-ാം മൈൽ കാണാൻ പറ്റുമോ?
പിന്നെ അതിൽ കുത്തബ് മിനാറും താജ്മഹലും ഒക്കെ കാണാം. എടാ പോങ്ങ, ഇതിലെങ്ങനെയാടാ 3-ാം മൈൽ കാണുന്നേ?
ഇനി കൊടിയൊന്നും ഒരുത്തരും തൊടുമെന്ന് തോന്നുന്നില്ല. ഇന്നെന്തൊരു പ്രസംഗമായിരുന്നു നമ്മുടെ നാട്ടിലെ സമ്മേളനത്തിന് എല്ലാവരും കൂടെ. അന്ന് ആളിനേട്ടനൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊന്നും നമ്മളൊന്നും വിചാരിക്കുന്ന പോലല്ലോ കേട്ടോ. പുള്ളി എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. നല്ല തങ്കപ്പെട്ട പൊന്നു പോലത്തെ മനുഷ്യൻ.
പിന്നെ
എന്തേ ആ പള്ളിയിലച്ഛൻ്റെയൊക്കെ പ്രസംഗം കേൾക്കണമായിരുന്നു. എൻ്റെ പൊന്നോ.
പള്ളിയിലച്ഛൻ അല്ലേ? വിശന്നും ദാഹിച്ചും വരുന്നവരുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു പുള്ളി. ആ പള്ളിമേടയിലോട്ട് ചെന്നാൽ മതി, കിട്ടും. എടാ, ഞാൻ ആ വയറിങ്ങിന്റെ ജോലിക്ക് ചെന്നപ്പോൾ ഇച്ചിരി തണുത്ത വെള്ളം ചോദിച്ചതിന് കിണറ്റെന്ന് കോരി കുടിക്കാൻ പറഞ്ഞ ആളാ.
പോടാ, ഇതിങ്ങോട്ട് വന്നേ, ഞാൻ ഒന്ന് കൊടുത്താലേ.
അച്ഛൻ വേറെ ദൈവം വേറെ, ഇത്രേ ഉള്ളൂ.
ഒന്നും കാണുന്നില്ല ഇവിടെ കാര്യമായിട്ട്.
ഇങ്ങ് തന്ന പൈസ.
തീപാറുന്ന പോരാട്ടങ്ങളുടെ യുദ്ധഭൂമിയാവുകയാണ് ചെമ്പരിക്ക ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനം. നവോദയ ചെമ്പരിക്ക പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ കേരളത്തിന്റെ കരുത്തരായ 10 ടീമുകൾ ഏറ്റുമുട്ടുകയാണ്. വേഗം കൊണ്ട്, കരുത്തുകൊണ്ട്, തന്ത്രങ്ങൾ കൊണ്ട് എതിരാളികളെ കളത്തിന് പുറത്താക്കാൻ അവരെത്തും. ഉദ്ഘാടന മത്സരത്തിൽ KKC കണ്ണൂരുമായി ചെമ്പരിക്ക നവോദയയുടെ ചുണക്കുട്ടികൾ ഏറ്റുമുട്ടുകയാണ്. എത്ര നനച്ചിട്ടാലും തീപാറുന്ന മൈതാന മധ്യത്ത് നവോദയയുടെ കരുത്തനായ വാവ നയിക്കുന്ന കബഡി കളി കാണുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
നശിപ്പിച്ചു. നല്ല മജ്ജായിട്ട് വന്നതാണ്. നീ ബാക്കി വായിക്കണം.
ഈ ബാങ്ക് കൊടുക്കണ കേട്ടില്ലേ?
അതവിടെ നടന്നോളൂ, നീ വിളിച്ചേ വെറുതെ.
പിന്നെ അതെന്താ ഏർപ്പാടാന്ന് വേണ്ട.
നിനക്ക് പറ്റില്ല, കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇന്ന് പോടാ, എനിക്കറിയാം. ഒന്ന് നിർത്തി.
ഇന്ന് ഓട്ടോ ഇല്ലേ?
ഇല്ല.
വലിയ ഗമയിലാണല്ലോ. ചെമ്പരിക്കിലെ കരുത്തനായ വാവാന്നൊക്കെ പറയണ കേട്ടല്ലോ, ഉള്ളതാണോ?
വാ വന്നെന്റെ കളി കണ്ടു.
അദാനി കൊണ്ടുപോയാലും അംബാനി കൊണ്ടായാലും നമുക്കെന്തായാലും ചോദിച്ചാ നമുക്ക് നമ്മുടെ കാര്യം നടക്കണം.
ഷാജാനെ, അദാനിയെ പറ്റി പറയണ്ട കേട്ടോ.
അല്ല, അദാനിന്റെ ആരാ?
ഒരു ചായ.
എടാ ചോദിച്ചാൽ എന്നോട് കാര്യം ചോദിച്ചു, ഞാൻ കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞു. ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു? നിന്റെ പാർട്ടിക്കാരെ ബന്ധുക്കളെ വല്ലതും പറഞ്ഞ? അല്ല, ഞാൻ അറിഞ്ഞില്ല അദാനിന്റെ മറ്റവനാണെന്നുള്ള കാര്യം.
ചായ ഷാജാനെ, ഞാനും നിന്നെ ചോറ് തന്നെയാണ്.
ചോദിച്ചാ ഇങ്ങനെ കാണുമ്പോ
നീ എന്താ പറഞ്ഞതെന്നും ആരെ പറ്റി പറഞ്ഞതെന്നും എനിക്ക് മനസ്സിലാവും കേട്ടാ.
ഞാൻ എന്ത് പറഞ്ഞു, ആരെ പറ്റി പറഞ്ഞു?
എനിക്ക് മനസ്സിലാവൂടാ. എന്നെ മണ്ടരാക്കാൻ നോക്കുന്നത് വേണ്ട നീ.
എന്ത് മണ്ടരാക്കാൻ? പണ്ട മണ്ടന്മാരല്ലേ.
എടാ ചായ എടുത്തടാ.
ഷാജഹാനെ നീ നോക്കിക്കോ, എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ, എന്റെ 10 രൂപയാണാ പോയത്.
ഓന് വരണമെന്നുണ്ട്. പിന്നെ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടാ. അവളുടെ മൂത്തുപ്പാന്റെ മുന്നേ ഒരു പയ്യൻ കോഴിക്കോട് കാരനാ. വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്നാ പറയുന്നത്. നല്ല ചെക്കനാന്നാ പറഞ്ഞേ. നീ സുബൈർ ചെക്കൻ്റെ പടം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെത്ര കാണിക്കാനൊന്നുമില്ല, കുഞ്ഞുമോള് കണ്ടതാ.
നീ ഇങ്ങോട്ട് കാണിക്കാൻ.
ഒരു മിനിറ്റ്.
ഇവളെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ 50 പവനൊക്കെ? ആഹാ, ഇതാ ചെക്കൻ, കൊള്ളാലോ.
സുബൈർ വിളിച്ചപ്പോ കാര്യം പറഞ്ഞായിരുന്നു.
എന്താടാ ചിരിക്കണേ?
ഒന്നുമില്ല, ഈ ബിരിയാണി ചട്ടവുമില്ലേ, അതിന് കയ്യും കാലും വെച്ച പോലെ ഉണ്ട്.
ഉമ്മ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനത് ഡിലീറ്റ് ആക്കി കളയൂട്ടോ.
നീ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, സുബൈർ ഇത് ഡിലീറ്റ് ആക്കൂല മോളെ. നിന്റെ കാര്യമില്ലേ, കട്ട പുകയാണ്.
ഉമ്മ.
എടാ, നിനക്ക് ഏതാണ്ട് കളിയൊക്കെ ഉള്ളല്ലേ, പിള്ളേരെ തോളത്ത് കയറാതെ പോയേ.
ഉള്ള കാര്യം പറഞ്ഞാണ് എന്റെ റൂബി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ.
നാട്ടുകാർ തല്ലികൊല്ലും, അല്ലെങ്കിൽ ഞാൻ കെട്ടിയേനെ.
കല്യാണത്തിന് കാര്യം എന്തായി?
അവരൊന്ന് കണ്ടിട്ട് പോയി. ഇനി ബാക്കി നോക്കണം.
നമുക്കറിയാം എങ്ങോട്ടാന്ന്. ഇവരീ സുഖം ഇതുവരെ മാറിയില്ലേ?
ഏത് കാര്യത്തിന് പോയാലും അതിനകത്തൊന്ന് കേറി ഇറങ്ങണം.
AKC കണ്ണൂരും DKC വടകരയും തമ്മിലുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 17-8 എന്ന നിലയിൽ ഇതാ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കളി കഴിഞ്ഞാൽ ഉടൻ NKC Chembarika BKC ആർത്തിരമ്പുന്ന ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ചെമ്പരിക്ക നവോദയ വർഷം തോറും നടത്തി വരാറുള്ള ഫ്ലഡ് ലൈറ്റ് കബഡി ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ശരിടാ.
വരുന്നില്ലേ? വാന്ന് കുറച്ചേരം കണ്ടിട്ട് വന്നു.
ഞാനില്ലടാ.
അടുത്ത കൊല്ലാട്ട് ഉഗ്രങ്ങളെ വാ.
എനിക്കിഷ്ടല്ലേ കളി.
എന്തേ തുടങ്ങിയാ?
വടകരയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മത്സരത്തിന് ശേഷം
എന്തായി തുടങ്ങിട്ട് പറയാ?
നേരത്തെ തുടങ്ങി.
സുരേഷ്, മധു, മറ്റേ മധു.
ഒന്നും മിണ്ടാനും പറ്റണില്ല. ഹലാക്കിന്റെ ഹൗലും കഞ്ഞി ഇങ്ങട് വാ.
കേറിപ്പോടാ കേറിപ്പോടാ.
2 പോയിന്റുകൾ കരസ്ഥമാക്കിയിരിക്കുന്നു ക്യാപ്റ്റൻ ബാവ.
എന്തിനാണ് ഇവനൊക്കെ ഇപ്പറക്കി കൊലക്ക് കൊടുത്ത്?
ആടാ തലക്കല്ലടാ, നടുവിനാണ് നടുവിനാണ്. ആ ഞങ്ങൾ ഹോസ്പിറ്റലാ. ആ ഓക്കെ ഓക്കെ.
നീയൊക്കെ ഇതിൽ കളിക്കാനാണ് ഇങ്ങോട്ട് വന്നത്?
വാടാ ഒരു സെൽഫി എടുക്കണം എന്നാലും വാ.
ഞാൻ
എടാ ഒന്ന് ചിരിക്കടാ.
നീയൊക്കെ എന്ത് പരാജയോടാ?
എന്നാലും നിനക്കിതങ്ങനെ പറ്റിയടാ, വല്ലാത്ത സംഭവം പോയിട്ടാ.
അമ്മ കൈ കഴുകിയിട്ടാണ് ഈ പിഴിഞ്ഞോണ്ടിരിക്കണത്. ആ കൈ കാണിച്ചേ. ആ ബെസ്റ്റ്.
വേണമെങ്കിൽ കുടിച്ചാ മതി, അല്ലെങ്കിൽ നീ കുടിക്കണ്ട. എന്നാടാ മക്കളെ.
അയ്യോ വേണ്ട,
എനിക്ക് തൊണ്ടവേനാണ്.
എടാ നിനക്ക്
നോ thanks.
എന്നാരും കുടിക്കണ്ട പോ. ഇതിന് ഇത്രയും രുചിയുണ്ട് ഞാനിപ്പോഴാ അറിഞ്ഞത്.
ആ ക്യാഷ് അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലടാ. ഒരു 5 രൂപ പോക്കറ്റിലിരുന്നേനെ.
ആ അതേ സിസ്റ്റർ തന്നെ.
കളിക്കാരനത് എന്ത് പറ്റി? ചെമ്പരക്കയുടെ പടത്തലവന്.
ആ പടത്തലവന്റെ നടുവ് പോയി.
കളിയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അഡ്മിറ്റായോ?
ഏയ് ഞങ്ങൾ വെറുതെ
വേറെ പണിയൊന്നുമില്ലല്ലോ.
അമ്മേ, ഇതിനകത്തൊരു പൊടിയുണ്ടേ, കാൽസ്യം വൈറ്റമിൻ ഡിയും അടങ്ങിയതാ. ഇച്ചായൻ കാനഡയിൽ നിന്ന് തന്നയച്ചതാ.
ആ ഡേറ്റ് കഴിഞ്ഞാണോന്ന് നോക്കി കിട്ടാമേ. അച്ചാരി ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
നീ കഴിക്കണ്ട.
എന്തേ?
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
എടാ നമ്മൾ പോന്നു,
നിങ്ങൾ സംസാരിച്ചിരിക്കും.
അല്ല നിങ്ങൾ പോലെ നിക്ക്.
അല്ലടാ പോയിട്ട് വരാം.
ഇനി അവര് നിൽക്കത്തില്ല, ഞാൻ വന്നില്ലേ.
എടാ വാട്സപ്പിൽ വന്നൊക്കെ ഇങ്ങോട്ട് അയക്കിട്ടാ, സമയം പോണ്ടേ.
ആയിക്കോട്ടെ.
എടാ അവര് പോയത് നിന്നെ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഓട്ടോമാരയിലാണ്, അതുമായിട്ട് കറങ്ങാൻ പോണതാ.
എന്നാ ഞാനും ഇറങ്ങട്ടെ. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാലോ.
ഓ അയക്കാം അയക്കാം. പിന്നെ ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരോട് പറയാം.
ഓട്ടോയ്ക്ക് ഇനി ബാവ എത്തിയിട്ട് മതി.
മോൾക്കിന്ന് പോണ്ടായിരുന്നോ?
ഡ്യൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞമ്മ. റെസ്റ്റ് എടുക്ക്, നടുവല്ലേ. പോട്ടെ.
നല്ലവളാ.
എടാ കുറച്ച് പൈസ എൻ്റെ മറ്റേ കുറി വീണതാ.
മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ ആ മുസമ്പി ആയിരിക്കും.
അല്ല വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലേ?
വന്നു. ഏ.
എന്നേ പോട്ടെ.
ആ, ഇപ്പം അവിടെ ആരുമില്ല, വാ. എടാ ബാബേ, നിനക്ക് മനസ്സിലായി ഇയാളെ? മണിയങ്കുളത്തെ ഷുക്കൂർ. ഇയാളെ മോളിവിടെ അഡ്മിറ്റാ. സ്കാൻ ചെയ്യാൻ എന്തോ പറഞ്ഞു. നിന്റെ കയ്യിൽ പൈസ കാണും, വാങ്ങിച്ചോ.
മറക്കൂല മോനെ, ഒരിക്കലും.